ഇതാണ് പച്ചമാങ്ങ. ഇത് മാവ് എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഒരുപാട് മാവ് ഉണ്ടായ സ്ഥലമായിരുന്നു ഈ ലോകം മൊത്തം. പക്ഷെ ഇപ്പോൾ ഈ ലോകം മൊത്തം മാവ്, മാവ്, ലോകം മൊത്തം ഉദ്ദേശിച്ചത് ഞാൻ പറമ്പ് മൊത്തമാണ് ഉദ്ദേശിച്ചത് ഗൈസ്. പക്ഷേ ലോകമായി പോയതാണ്, സോ റിയലി സോറി. അപ്പോൾ ഈ പറമ്പ് മൊത്തം മാവുള്ള സമയമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു മാവ് പോയിട്ട് ഒരു മാവിൻ്റെ മാങ്ങ വരെ കാണുന്നില്ല ഗൈസ്. കാരണം ഇവിടെ മൊത്തം വീടുകളായി. അതിൻ്റെ കാരണക്കാരാരോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. കാരണം നമുക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മാവിനെല്ലാം. ഗൈസ്, ഇതാണ് പച്ചമാങ്ങ. ഈ മാങ്ങ എന്ന് പറയുന്നത് ഒന്ന് പച്ചമാങ്ങ ഉദ്ദേശിക്കുന്നത് കറി വെക്കാനും, പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ മറ്റേ മുളകെല്ലാം ഇട്ട് തിന്നാനും, പിന്നെ രണ്ടാമത് ഗർഭിണികൾക്ക് ഇതില്ലാണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ നൊസ്റ്റാൾജി വേറെ തന്നെയാണ് ഈ പച്ചമാങ്ങൻ്റെ. അപ്പോൾ ഇതേപോലത്തെ മാവുകൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അപ്പോൾ അത് സേഫ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക. കാരണം നാളെ ഇതൊന്നും കിട്ടാത്തൊരു സമയം വരും. ഇപ്പം തന്നെ കിട്ടുന്നില്ല ഈ മാങ്ങയൊന്നും. കാരണം ഇതിൻ്റെ വില ഈ പ്രവാസികൾക്ക് മാത്രം അറിയാം. ഇതിൻ്റെ വില, ഇതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും, വലിയ വില. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതേപോലത്തെ ഒരുപാട് മാവുണ്ടാവും. അപ്പം നമ്മൾ ഈ വീടെടുക്കാനും അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം മുറിച്ച് മാറ്റി ലാസ്റ്റ് ഒരു മാങ്ങക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏടെ ആശ്രയിക്കേണ്ടി വരും? ഏടെ ആശ്രയിക്കേണ്ടി വരും? നമ്മൾ കടകളിൽ ആശ്രയിക്കേണ്ടി വരും ഗായ്സ്. അന്നത്തെ കാലം എന്ന് പറയുന്നത് വീട്ടിലെ മാങ്ങനെ കൊണ്ടാണ് അച്ചാറിടും, ഉപ്പിൽ മാങ്ങയിടും, ചമ്മന്തി അരക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ കൊണ്ടാണ്, വീട്ടിലെ മാങ്ങനെ കൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ വീട്ടിലെ മാങ്ങ പോയിട്ട് പീടികയിലെ മാങ്ങയായി. അതായത് പീടികക്കാരെ ആശ്രയിക്കേണ്ടതായി. പീടികയിൽ നിന്ന് എവിടെ നിന്നെല്ലാം വരുന്നത് ഗായ്സ്? ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ് ആൻഡ് മറ്റുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് മാങ്ങ വരുന്നത്. അതിൽ എന്തെല്ലാം കുത്തിവെച്ച് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഈ മാങ്ങ, സോറി, എനിക്ക് നോമ്പുള്ള കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്. പക്ഷെ അതും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ എൻ്റെ നോമ്പ് മുറിഞ്ഞിട്ടില്ല. അറിയാണ്ട് തിന്നു കഴിഞ്ഞാൽ നോമ്പ് മുറിയില്ല എന്നാണ് നമ്മളെ പണ്ടുള്ള ആൾക്കാരും നമ്മളെ ഇതിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ നോമ്പ് മുറിഞ്ഞിട്ടില്ല, ഞാൻ അറിയാണ്ട് തിന്ന് കടിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ അത് തിന്നിട്ടില്ല. അതും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് വിചാരിച്ചിട്ട് നിങ്ങൾ അറിയാണ്ട് തിന്നെന്ന് പറഞ്ഞിട്ട് നോമ്പ് മുറിക്കുന്ന പരിപാടി വേണ്ട. ഇത് ഞാൻ അറിയാണ്ട് മുറിച്ചത് തന്നെയാണ്. പക്ഷെ മുറിഞ്ഞിട്ടില്ല, നോമ്പ് മുറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അറിയില്ല, എനിക്ക് ആ നൊസ്റ്റാൾജി കൊണ്ട് നിങ്ങളോടുള്ള ആ ഒരു നീതി പുലർത്താൻ വേണ്ടിയിട്ട് ഞാൻ കടിച്ചു പോയതാ ഗായ്സ്. ഈ കഷ്ണം ഇങ്ങനെ തന്നെ ഉണ്ട്, കണ്ടോ? നോമ്പ് മുറിഞ്ഞിട്ടില്ല ഗായ്സ്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ മാവിനെ സൂക്ഷിക്കുക. പിന്നെ അതിൻ്റെ പരം വളർത്തുന്ന, നമ്മൾ മാങ്ങ പറിക്കാൻ വളർത്തുന്നത്. ഇപ്പോൾ നമുക്ക് മാങ്ങ പറിക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇതേപോലത്തെ സാധനത്തിനെ വളർത്തുന്നുണ്ട് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ നമ്മൾ അങ്ങ് അയച്ചു വിടും ഈ സാധനത്തിനെ. എന്നിട്ട് മാങ്ങ പറിക്കുന്ന പറയുമ്പോൾ ഇത് വരും. അത് എല്ലാവർക്കും കിട്ടൂല, ഇത് നമ്മൾ വിൽക്കുന്നൊന്നുമില്ല, നമ്മളിത് വീട്ടിൽ വളർത്തുന്നതാണ്. അപ്പോൾ മാങ്ങ പറിക്കാൻ വരുമ്പോൾ നമ്മൾ ഇതിന് കുറച്ച് പ്രോട്ടീന്, ചായ, ജ്യൂസ്, മറ്റേ ഫുഡെല്ലാം കൊടുത്ത് വളർത്തും. ഇപ്പം മരം പോലെ ഇങ്ങനെ വളർന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം നമുക്ക് കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്വിച്ച് വെക്കുമ്പോൾ ഈ യന്ത്രം, ഈ മെഷീനിന് നമ്മൾ പിന്നെ നല്ല എന്താ പറയണ്ടേ, ചായ, ജ്യൂസ്, നല്ല പ്രോട്ടീൻ ആഹാരങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് കുറച്ച് കഴിഞ്ഞ് ഇതേപോലെ ഇങ്ങനെ ഇറങ്ങി വരും. നമ്മൾ മാങ്ങ തീരുമ്പോൾ ആദ്യം സ്വിച്ച് ഇടും, ആദ്യം ഇത് മുകളിലോട്ടേക്ക് പോകും ഗായ്സ്. പക്ഷേ നല്ലൊരു മെഷീനാണ്, പറഞ്ഞ് കേൾക്കുന്നൊരു മെഷീനാണ്, എന്ത് പറഞ്ഞാലും കേൾക്കും ഗായ്സ്. അപ്പോൾ ഇതിനി പൊന്ന് വില തന്നാലും നമ്മൾ കൊടുക്കൂല ഈ മെഷീനെ, കാരണം ഇത് നമ്മളെ സ്വന്തം മെഷീനാണ് ഗായ്സ്. നമ്മളെ പറമ്പത്ത് എന്ന് പറയണ്ട അങ്ങനെ വളർത്തുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. ആ ഇനിയിപ്പോൾ സ്വിച്ച് ഇടുക, നമ്മൾ സ്വിച്ച് ഇട്ടിട്ട് ഇറങ്ങാൻ പറയാം. ആ സ്വിച്ച് ഇട്ടേ, മെഷീൻ ഇറങ്ങി വരട്ടെ. കുറച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ ഇറങ്ങി വരുന്നതാണ് ഗായ്സ്. ഇതേപോലെ ഇറങ്ങി വന്നിട്ട് നമ്മളിപ്പോൾ കുറച്ച് മാങ്ങ, എത്ര മാങ്ങയായി? ഇത് കുറച്ച് മാങ്ങയായി കുറച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ മെഷീനിങ് വരും ഗായ്സ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഇതിന് കുറച്ച് വെള്ളം, ജ്യൂസ്, ചായ, പ്രോട്ടീന് ഇതെല്ലാം കൊടുക്കും ഈ മെഷീന്. പക്ഷേ ഇതാരും ചോദിക്കരുത് ഗായ്സ്, ഇത് നമ്മൾ കുറേ കാലം സൂക്ഷിച്ച് വെച്ചൊരു മെഷീനാണ്. കാരണം നമുക്കറിയാം ഇവിടെ ഇനി ക്ഷാമം വരും, തേങ്ങ പറിക്കാനും മാങ്ങ പറിക്കാനും ആൾ വരില്ല എന്നറിയാം. അതുകൊണ്ട് ഈ മെഷീനെ നമ്മളിങ്ങനെ വളർത്തി വളർത്തി അങ്ങനെ ആർക്കും വിൽക്കാണ്ട് വലിയ ഡിമാൻഡ് ആക്കിയിട്ട് ഈ മെഷീനെ നമ്മൾ മാങ്ങ പൊറുക്കുകയാണ് നമ്മളെ പ്രധാനപ്പെട്ട മെഷീൻ. Come on come on, ഇതാ വിളിക്കുമ്പോൾ പറഞ്ഞ പോലെ കേൾക്കുന്നത് ഗായ്സ്. നല്ല മാങ്ങയുണ്ട് ഇവിടെ, മാങ്ങ പറിച്ചതാണ്. പക്ഷേ പ്രശ്നമെന്ന് വെച്ചാൽ ഗായ്സ്, ഈ മാങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നമെന്ന് വെച്ചാൽ കണ്ട ജീവികൾ, ആകാശത്തുട്ടെ പോകുന്ന കാക്ക, പക്ഷികൾ, അങ്ങനെ പല ജീവികളും ഇതേപോലെ മാങ്ങ കടിച്ചിട്ട് തിന്നും. പക്ഷെ തിന്നുന്നതിന് പ്രശ്നമില്ല, അത് ഫുള്ള് തിന്നണം. കടിച്ചിട്ടിട്ട് നമുക്ക് മാങ്ങയ്ക്ക് ക്ഷാമം ഉണ്ടാക്കുന്നത് പറയാനുള്ളത്, നമ്മളെ വീട്ടിലുള്ള മാവിനെ നിങ്ങൾ വെട്ടിമുറിക്കാണ്ട് സൂക്ഷ്മതയോടെ സേവ് ചെയ്ത് വെക്കുക. കാരണം ഈ സാധനം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. നമുക്ക് പഴുത്തിട്ട് തിന്നുന്ന ഒരു അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ ഗൈസ്. രണ്ടാമത് നമ്മൾ എന്താ പറയണ്ടേ, പുറത്തുനിന്ന് നല്ല വില കൊടുത്ത് മേടിക്കുന്ന സാധനമല്ല, പുറത്തുനിന്ന് വരുന്ന വിഷമടിച്ച് വരുന്ന സാധനം. അപ്പം ഇതിൻ്റെ നാച്ചുറാലിറ്റി നമുക്ക് ഒരിക്കലും കിട്ടില്ല. പണ്ടെല്ലാം കിട്ടുമായിരുന്നു നാട്ടുമാങ്ങ, പിന്നെ ഇതേപോലത്തെ പഴുത്ത മാങ്ങ നമ്മൾ മടുത്തിട്ടിങ്ങനെ ചാടണം. പക്ഷെ ഇപ്പോൾ കിട്ടുന്നില്ല. അത് നമുക്ക് പ്രവാസികൾക്ക് മാത്രം അതിൻ്റെ വില മനസ്സിലാവും, ഇതിൻ്റെ വില. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം വെച്ചാൽ നമ്മളെ വീട്ടിൽ ഉള്ള മാവിനെ സൂക്ഷ്മതയോടെ വെക്കുക എപ്പോൾ. ഇത് പ്രത്യേകിച്ചിട്ട് ഗർഭിണികൾക്കാണ് ഇതിൻ്റെ നൊസ്റ്റാൾജിയ. അവർക്ക് ഇതിൻ്റെ വില എന്ന് വെച്ചാൽ ശരിക്കും അറിയാൻ പറ്റും.
അപ്പോൾ നമുക്ക് പറയാനുള്ളത്, പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് പയ്യാമ്പലം ബീച്ചിൽ ആടെ എവിടെയെങ്കിലും പോയിട്ട് ഈ സാധനം നമ്മൾ എത്ര വില കൊടുത്തിട്ടാണ് മേടിക്കുന്നത്? അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഇത് ഉപ്പിലെല്ലാം ഇട്ട് മുളകെല്ലാം ഇട്ട് തിന്നാൻ പറ്റുമെങ്കിൽ, നമ്മളെ വീട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്കെന്ത് സുഖമാണ്. അപ്പോൾ നമ്മളിത് സേവ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് വേറൊരു നൊസ്റ്റാൾജിയാണ് ഗൈസ് ഈ മാങ്ങ. അപ്പോൾ ഇതൊന്നും ഇനി കുറേ കാലം കഴിഞ്ഞാൽ നമ്മൾ കിട്ടിയെന്ന് വരില്ല. ഇനി ഉള്ളതും പോകുന്ന വരെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ, അതായത് ഇനി ഇത് ഉള്ളവരെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ ഈ മാങ്ങനെ നിങ്ങൾ സേവ് ചെയ്യുക. ഈ മാങ്ങനെ സേവ് ചെയ്താൽ നിങ്ങൾക്ക് ഇനി വരുന്ന തലമുറക്കും ഇത് കാണാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ പീടികക്കാരെ ആശ്രയിക്കേണ്ടി വരും. അവർ തരുന്ന മരുന്നടിച്ച മാങ്ങ തിന്ന് നമ്മൾ മരുന്ന് പോലെ ഇങ്ങനെ നമ്മളെ ശരീരത്തിൽ എത്ര വിഷമാണെന്ന് കയറുന്നറിയാം. എല്ലാവരും മേടിക്കലുണ്ട്, ഇപ്പം നമ്മളും മേടിക്കലുണ്ട്. പക്ഷേ ഇത് മാങ്ങ, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന മാങ്ങ, അതിനെ നിങ്ങൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് തലമുറയ്ക്ക് ഇത് കാണിക്കാൻ പറ്റും, ഒരുപാട് തലമുറയ്ക്ക് തിന്നാൻ പറ്റും. ഇതൊരു വേറൊരു നൊസ്റ്റാൾജിയ ഗായ്സ്. പ്രത്യേകിച്ചിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന മാങ്ങ അത് വേറെ ലെവലാണ് ഗായ്സ്, പൊള്ളി വൈബാണ്.